ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഒരുമനയൂർ തങ്ങൾപടിയിലും ലോറിയിൽ നിന്ന് ചെമ്മണ്ണ് വീണ് ദേശീയപാതയിൽ ചെളി പുതഞ്ഞു. കുറുപ്പത്ത് പള്ളിക്ക് സമീപമാണ് ദേശീയപാതയിൽ ലോറിയിൽ നിന്നും വൻതോതിൽ ചെമ്മണ്ണ് വീണ് മഴയിൽ ചളി പരന്നൊഴുകിയത്. ഇതോടെ ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. വ്യാഴാഴ്ച രാത്രി 7:30-യോടെയായിരുന്നു സംഭവം. ദേശീയപാത നിർമ്മാണ പ്രവർത്തികൾക്കായി കൊണ്ടുപോയിരുന്ന ചെമ്മണ്ണാണ് ടോറസ് ലോറിയിൽ നിന്നും റോഡിൽ വീണത്. റോഡ് ചെളി പുതഞ്ഞതോടെ ഇരുചക്രവാഹന യാത്രികർ ഉൾപ്പെടെയുള്ളവർ ദുരിതത്തിലായി. ഇതോടെ യുവക്ലബ്ബ് പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും വിവരം ഗുരുവായൂർ ഫയർഫോഴ്സിനെയും ചാവക്കാട് പോലീസിനെയും അറിയിച്ചു. തുടർന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി യുവക്ലബ്ബ് പ്രവർത്തകരുടെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെയും സഹകരണത്തോടെ റോഡിലെ ചെളി പമ്പ് ചെയ്ത് വൃത്തിയാക്കി. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ SFRO Shijin, Nidhin Raj, Suman, Ganesan, Shajeer, Mohandas, Sreeraj, club പ്രവർത്തകരായ P P Naushad, Charles Chacko, Aman Anwar, Joel Paul, O U Vishnu, Delvin Davis, Abhishek Krishna എന്നിവർ നേതൃത്വം നൽകി. ഇന്നലെ രാവിലെ ചാവക്കാട് നഗരമധ്യത്തിലും ലോറിയിൽ നിന്ന് ചെമ്മണ്ണ് വീണ് റോഡിൽ ചെളി പരന്നൊഴുകിയിരുന്നു. ഇവിടെയും ഫയർഫോഴ്സ് എത്തിയാണ് റോഡ് ശുചീകരിച്ചത്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ ജ്വല്ലറി, മുത്തൻമാവ്, ഒരുമനയൂർ, മുതുവട്ടൂർ, ചാവക്കാട്, വില്യംസ്, ഒരുമനയൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.